നൂറ്റി പതിമൂന്നാമത് അയിരൂർ ചെറുകോൽപ്പുഴ ഹിന്ദുമത പരിഷത്ത് പമ്പാ മണൽപ്പുറത്ത് ഫെബ്രുവരി രണ്ട് മുതൽ ഒൻപത് വരെ നടക്കും. രണ്ടിന് കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറാണ് ഹിന്ദുമത പരിഷത്ത് ഉദ്ഘാടനം ചെയ്യുന്നത്. ഇതിന്റെ ഭാഗമായി പരമഭട്ടാരക വിദ്യാധിരാജ ചട്ടമ്പി സ്വാമികളുടെ പന്മന ആശ്രമത്തിൽ നിന്ന് ജ്യോതി പ്രയാണവും എഴമറ്റൂർ പരമഭട്ടാരക ആശ്രമത്തിൽ നിന്ന് ഛായാചിത്ര ഘോഷയാത്രയും അയിരൂർ പുതിയകാവിൽ നിന്ന് പതാക ഘോഷയാത്രയും ആരംഭിച്ചു. ജ്യോതി പ്രയാണത്തിന് ആലപ്പുഴ വള്ളിക്കുന്നം കാമ്പിശ്ശേരി വിദ്യാധിരാജപുരത്തെ ചട്ടമ്പി സ്വാമികളുടെ പടുകൂറ്റൻ പ്രതിമയ്ക്ക് മുൻപിൽ ഇക്കുറി വൻ വരവേൽപ്പാണ് ഒരുക്കിയത്. ഹിന്ദു മഹാമണ്ഡലം പ്രസിഡന്റ് പി എസ് നായരാണ് വിദ്യാധിരാജ ജ്യോതി ഘോഷയാത്രയ്ക്ക് നേതൃത്വം നൽകുന്നത്. വിദ്യാധിരാജ ഇന്റർനാഷണലിന്റെയും സമസ്ത നായർ സമാജത്തിന്റെയും നേതൃത്വത്തിലാണ് വള്ളിക്കുന്നം വിദ്യാധിരാജപുരത്ത് വരവേൽപ്പൊരുക്കിയത്. സ്വീകരണ യോഗം ഹിന്ദു മഹാമണ്ഡലം അധ്യക്ഷൻ പി എസ് നായർ ഉദ്ഘാടനം ചെയ്തു. വിദ്യാധിരാജ ഇന്റർനാഷണൽ സെക്രട്ടറി ജനറൽ പെരുമുറ്റം രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. വിദ്യാധിരാജ ഇന്റർനാഷണലിനു വേണ്ടി സെക്രട്ടറി ജനറൽ പെരുമുറ്റം രാധാകൃഷ്ണൻ, സമസ്ത നായർ സമാജത്തിനു വേണ്ടി treasurer R Chandran Unnithan, school of Shanti international സ്വീഡനു വേണ്ടി സ്വാമി ശാന്തി പ്രസാദ്, ചട്ടമ്പിസ്വാമി ആർക്കൈവ്സിനു വേണ്ടി director doctor R Raman Nair, doctor Vijayaraghavan Chennai, Pathanamthitta ജില്ലയ്ക്ക് വേണ്ടി പി സി നായർ, കൊല്ലം ജില്ലയ്ക്ക് വേണ്ടി രാധാകൃഷ്ണൻ, ആലപ്പുഴ ജില്ലയ്ക്ക് വേണ്ടി അനന്തനാർ പിള്ള, സി എം എസ് ചന്ദേര മാഷ് സ്മാരക സംഘവഴക്ക ഗവേഷണ പീഠത്തിനു വേണ്ടി ഡയറക്ടർ ഡോക്ടർ സഞ്ജീവൻ അഴീക്കോട്, വനിതാ സമാജത്തിനു വേണ്ടി മീന മുരളി തുടങ്ങിയവർ വരവേൽപ്പിൽ ജ്യോതിരഥത്തിൽ ഹാരാർപ്പണം നടത്തി.
അപ്പൊ അതുകൊണ്ട് പറയുക വലിയ പ്രയാസമാണ്. പക്ഷേ മറ്റു കാര്യങ്ങളിലൂടെ പറഞ്ഞു കഴിഞ്ഞല്ലോ. ചട്ടമ്പി സ്വാമിയുടെ ആ ലൈനിൽ വരുന്ന ഒരു ഗുരു എന്ന് തന്നെ പറയാം. അതായത് ചട്ടമ്പി സ്വാമി ആയാലും നീലകണ്ഠ തീർത്ഥപാദരായാലും അവരുടെ സന്യാസി ഡിസിപ്പിൾസ് ആയാലും അവര് അന്ന് അവരുടെ ശിഷ്യഗണങ്ങൾക്ക് പകർന്നു കൊടുത്ത രഹസ്യങ്ങളെല്ലാം ഇന്നത്തെ മോഡേൺ ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ കസ്റ്റമൈസ് ചെയ്തിട്ട് ഇന്ന് ലോകത്തിന് മുഴുവൻ പ്രസന്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ് സ്വാമി ശാന്തി പ്രസാദ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രവർത്തനം ശരിക്കും തുടങ്ങിയത് തുടങ്ങിയപ്പോൾ തന്നെ ഇന്ത്യക്ക് പുറത്തേക്ക് പോയി കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഒരുപാട് പേർക്ക് പ്രയോജനപ്പെട്ടിട്ടില്ല. എന്നാലും ഒരു വർഷത്തിൽ ഒരു മാസം അല്ലെങ്കിൽ ഒന്നര മാസം തിരുവനന്തപുരത്തുണ്ട്. അപ്പോൾ എനിക്കിതൊന്നും മനസ്സിലാവത്തില്ലെങ്കിൽ കൂടെ അദ്ദേഹത്തിന്റെ എല്ലാ വർഷം ആ സമയത്ത് നടക്കുന്ന എല്ലാ വർക്ക്ഷോപ്പുകളിലും ക്ലാസ്സും ഞാൻ ചെന്ന് അറ്റൻഡ് ചെയ്യും.
പി ആർ പയോദയുടെ നേതൃത്വത്തിൽ സ്കൂൾ ഓഫ് ശാന്തിയുടെ പ്രവർത്തകർ ഭജനാമൃത ഗാനോപഹാരം സമർപ്പിച്ചു.
ഈ വിഷയത്തെക്കുറിച്ച് എനിക്കൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം ഇതൊരു എക്സ്റ്റാറ്റിക് ഒരു സെലിബ്രേഷനിലേക്ക് ഞാൻ അറിയാതെ കടന്നു പോകും എന്തെങ്കിലും പറയാൻ തുടങ്ങിയാൽ. ആ, ഭക്തി സാന്ദ്രമായ ഒരു അവസ്ഥയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും പറയാനും പറ്റത്തില്ല. അതുകൊണ്ട് ദീർഘമായും ചുരുക്കത്തിലോ ഒന്നും പറയാനുള്ള ശക്തിയും എനിക്കില്ല.
ശ്രീ വിദ്യാധിരാജ ചട്ടമ്പി സ്വാമികളുടെ സ്മരണയ്ക്കും അദ്ദേഹത്തിൻ്റെ ടീച്ചിങ്ങുകൾക്കും മുമ്പേ പൂർണ്ണമായ സമർപ്പണത്തോടെ ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
ഇതോടനുബന്ധിച്ച് വിദ്യാധിരാജ ഇന്റർനാഷണലിന്റെയും സ്കൂൾ ഓഫ് ശാന്തിയുടെയും നേതൃത്വത്തിൽ ഗുരുവന്ദനവും പുസ്തക പ്രകാശനവും നടന്നു. യോഗാചാര്യ സ്വാമി ശാന്തി പ്രസാദ് Sweden, Patanjali Yoga Research Centre Director Kaithapram Vasudevan Namboothiri, professor Anandan, doctor Vijayaraghavan Chennai, professor V N Vijayan തുടങ്ങിയവരെ ചടങ്ങിൽ ആദരിച്ചു. വിദ്യാധിരാജ international president doctor D M Vasudevan ചട്ടമ്പി സ്വാമികളുടെ ജീവകാരുണ്യ ദർശനത്തെ ആസ്പദമാക്കി ഓൺലൈനായി ആമുഖ പ്രഭാഷണം നടത്തി. വിദ്യാധിരാജാസ്തവം, ആനന്ദോത്സവം, ഹംയോഗ പ്രദീപിക തുടങ്ങിയ പുസ്തകങ്ങളുടെ പ്രകാശനവും നടന്നു. സ്വാമി ശാന്തി പ്രസാദ്, പ്രൊഫസർ കോന്നി ഗോപകുമാർ, പ്രൊഫസർ അനന്തൻ എന്നിവർ പുസ്തക പ്രകാശന കർമ്മം നിർവഹിച്ചു. ആരംഭിൽ കുടുംബനാഥൻ രാധാകൃഷ്ണൻ ഉണ്ണിത്താൻ, professor V N Vijayan, advocate S T Ajith എന്നിവർ ഏറ്റുവാങ്ങി.
സാഗരം എന്ന് പറഞ്ഞാൽ സപ്തസാഗരമാണ്, ഏഴാണ്. ശൂന്യം എന്ന് പറഞ്ഞാൽ പൂജ്യം, ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ ഒന്ന്. തിരിച്ചിടാം, ഒന്ന് പൂജ്യം ഏഴ് ആറ്, ആയിരത്തി എഴുപത്തി ആറ് കൊല്ലവർഷത്തിലാണ് എഴുതി തീർന്നത്. ചിങ്ങം ഇരുപത്തിനാല് ചതുർവിംശതി എന്ന് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ചിങ്ങം ഇരുപത്തിനാലിന് ആയിരത്തി എഴുപത്തി ആറില്, അതായത് ആയിരത്തി തൊള്ളായിരം ഇന്നേക്ക് നൂറ്റി ഇരുപത്തഞ്ച് കൊല്ലം മുമ്പേ ആണ് എഴുതി തീർന്നതെന്ന് അതിലെ അവസാനത്തെ വാചകത്തിൽ എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പേരുമൊക്കെ സൂത്രത്തിലൊക്കെ വെച്ചിട്ടുണ്ട്. എല്ലാം പിന്നെ നമ്മുടെ ചട്ടമ്പി സ്വാമികൾക്ക് അദ്ദേഹം കൊടുത്ത പേര് അർഭകൻ എന്നാണ്. കുഞ്ഞ് എനിക്കൊന്നും ആദ്യം പിടികിട്ടില്ല. പിന്നെയാണ് ഇദ്ദേഹത്തിന് കുഞ്ഞൻപിള്ള എന്ന പേരുണ്ട്. അപ്പം ഇദ്ദേഹത്തിന്റെ ഈ പരൽപ്പേര് കുഞ്ഞെന്നാണ് ചേർക്കുന്നത്. അപ്പം അർഭക ഭൃത്യൻ എന്ന് പറഞ്ഞാൽ കുഞ്ഞൻപിള്ളേൻ്റെ ശിഷ്യൻ നീലന്നാണ്.
ചട്ടമ്പി സ്വാമികളുടെ ജീവിതത്തെ ആസ്പദമാക്കി ഡോക്ടർ അയ്യപ്പൻ കാര്യാട്ട് രചിച്ച വിദ്യാധിരാജാസ്തവം എന്ന കൃതിയെ കവി തന്നെ പരിചയപ്പെടുത്തി സംസാരിച്ചു. സ്വാമി ശാന്തി പ്രസാദിന്റെ ആനന്ദോത്സവം എന്ന കവിത വിവർത്തകനായ അഡ്വക്കേറ്റ് ജി ശരത് ചന്ദ്രബാബു ആലപിച്ചു. നീലകണ്ഠ തീർത്ഥ പാദസ്വാമികളുടെ ജന്മഗേഹമായ മൂവാറ്റുപുഴ വാളനിക്കാട് കുടുംബാംഗം ജി ഹേമലതയും ഡോക്ടർ വിനു ആലപ്പുഴയും ആശംസകൾ അർപ്പിച്ചു. വിദ്യാധിരാജ international director T D Vijayan Nair സ്വാഗതവും ഡയറക്ടർ പി സി നായർ നന്ദിയും പറഞ്ഞു. ഹിന്ദുമത പരിഷത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഹിന്ദു മഹാമണ്ഡലം അധ്യക്ഷൻ പി എസ് നായർ പറഞ്ഞു.
ഒരുപാട് വിശിഷ്ടരായ വ്യക്തിത്വങ്ങളാണ് ഇപ്രാവശ്യം അതിൽ പങ്കുകൊള്ളുന്നത്. ആർ എസ് എസിന്റെ മുഖ്യൻ ഡോക്ടർ മോഹൻ ഭഗവത്ജിയാണ് ഇപ്രാവശ്യത്തെ വി വി ഐ പി, വളരെ വിശിഷ്ട വ്യക്തിത്വങ്ങളുടെ ഒരാൾ. കൂടാതെ ബംഗാൾ governor C V Ananda Bose, Kerala governor Rajendra Arlekar, Goa governor Sreedharan Pillai തുടങ്ങിയ പ്രമുഖരെ പങ്കെടുക്കുന്നു. കേരളത്തിലെ നാല് മന്ത്രിമാരും ഡെപ്യൂട്ടി സ്പീക്കറും പങ്കെടുക്കുന്നു. കേന്ദ്രത്തിൽ നിന്ന് രണ്ട് മന്ത്രിമാർ പങ്കെടുക്കുന്നു.
വളരെ പ്രഗത്ഭരായ പ്രബുദ്ധരായ സന്യാസി ശ്രേഷ്ഠന്മാർ ഒട്ടനവധി പങ്കെടുക്കുന്നു.
innariyan-news kerala, Kannur.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.